ഇനി അടുത്ത ഭാഗം നമുക്ക് വായിക്കാം, 17 മുതലുള്ള വാക്യങ്ങൾ. നാം ആ തോട്ടക്കാരെ പരീക്ഷണം നടത്തിയതുപോലെ ഇവരെയും പരീക്ഷണം ചെയ്തിരിക്കുകയാണ്. അതായത് പ്രഭാതവേളയിലായിരിക്കെ തങ്ങൾ നിശ്ചയമായും അത്, അതായത് തോട്ടത്തിലെ ഫലങ്ങൾ മുറിച്ചെടുക്കുന്നതാണെന്ന് അവർ സത്യം ചെയ്തു പറഞ്ഞ സന്ദർഭം അവർ ഒഴിവാക്കി പറഞ്ഞിരുന്നതുമില്ല. എന്നിട്ട് അവർ ഉറങ്ങുന്നവരായിക്കൊണ്ടിരിക്കെ നിന്റെ രക്ഷിതാവിങ്കൽ നിന്നുള്ള ഒരു ബാധ അതിൻ്റെ മേൽ ബാധിച്ചു. അങ്ങനെ പ്രഭാതവേളയിൽ അത് മുറിച്ചെടുക്കപ്പെട്ടതുപോലെ ആയിത്തീർന്നു. എന്നാൽ പ്രഭാതവേളയിൽ അവർ അന്യോന്യം വിളിച്ചു പറഞ്ഞു, നിങ്ങൾ മുറിച്ചെടുക്കുവാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ കൃഷിസ്ഥലത്ത് നിങ്ങൾ കാലത്ത് വരുവീൻ എന്ന്. അങ്ങനെ അവർ പതുക്കെ പറഞ്ഞും കൊണ്ടുപോയി, നിശ്ചയമായും അതിൽ ഒരു സാധുവും ഇന്ന് നിങ്ങളുടെ അടുക്കൽ പ്രവേശിക്കരുത് എന്ന്. സാധുക്കളെ മുടക്കം ചെയ്യുവാൻ കഴിയുന്നവരായും കൊണ്ട് അവർ കാലത്ത് വരികയും ചെയ്തു. അങ്ങനെ അത് കണ്ടപ്പോൾ അവർ പറഞ്ഞു, നിശ്ചയമായും നാം പിഴച്ചവരാകുന്നു, പക്ഷേ നാം വിലക്കപ്പെട്ടവരാണ്. അവരിൽ കൂടുതൽ മധ്യമനായ ആൾ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ നിങ്ങൾ തസ്ബീഹ് ചെയ്യാത്തതെന്താണ് എന്ന്? അവർ പറഞ്ഞു, നമ്മുടെ രക്ഷിതാവിന് സ്തോത്ര കീർത്തനം, നിശ്ചയമായും നാം അക്രമികളായി തീർന്നിരിക്കുന്നു. അങ്ങനെ പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ട് അവരിൽ ചിലർ ചിലരുടെ നേരെ തിരിഞ്ഞു. അവർ പറഞ്ഞു, നമ്മുടെ കഷ്ടമേ, നിശ്ചയമായും നാം അതിരുകവിഞ്ഞവരായിരിക്കുന്നു. നമ്മുടെ റബ്ബ് നമുക്ക് ഇതിനേക്കാൾ ഉത്തമമായത് പകരം നൽകിയേക്കാവുന്നതാണ്. നിശ്ചയമായും നാം നമ്മുടെ റബ്ബിങ്കലേക്ക് ആഗ്രഹം സമർപ്പിക്കുന്നവരാകുന്നു. അപ്രകാരമാണ് ശിക്ഷ. പരലോക ശിക്ഷയാകട്ടെ കൂടുതൽ വമ്പിച്ചതും അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ. ഇങ്ങനെ വലീദ് ബിൻ മുഗീറയും ഖുറൈശി പ്രമാണികളും മുഹമ്മദിൻ്റെ ഈ പുലഭ്യപ്പാട്ടൊക്കെ കേട്ടിട്ട് മുഹമ്മദിന് വട്ടാണ് എന്നും മുഹമ്മദിൻ്റെ സ്വഭാവം ശരിയല്ല എന്നും പറയുകയും മുഹമ്മദിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് വളരെ മാന്യമായ രീതിയിൽ മുഹമ്മദിനോട് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തപ്പോൾ മുഹമ്മദ് തിരിച്ച് അള്ളാഹുവിൻ്റെ വായിലൂടെ അവർക്കൊരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് കഥ? അത് അറേബ്യയിൽ നേരത്തെ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു യക്ഷിക്കഥയാണ്, ഒരു മുത്തശ്ശി കഥ. അറേബ്യയിൽ മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലുള്ള സമാനമായിട്ടുള്ള കഥകൾ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മളും കുട്ടികൾക്ക് ഇത്തരം കഥകളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിലൊരു യക്ഷിക്കഥയാണ് ഇവിടെ പറയുന്നത്. ആ കഥയുടെ ഖുർആൻ വായിച്ചു കഴിഞ്ഞാൽ എന്താണ് കഥ എന്നൊന്നും ആർക്കും മനസ്സിലാവില്ല. പക്ഷേ ഈ ഖുർആൻ്റെ വ്യാഖ്യാനമായിട്ട് ഈ കഥ മുഫസ്സിറുകൾ വിവരിച്ചിട്ടുണ്ട്. അതിൻ്റെ ചുരുക്കം ഇങ്ങനെയാണ്. ഒരു തോട്ടക്കാരനുണ്ടായിരുന്നു. ആ തോട്ടക്കാരൻ അവർ തോട്ടത്തിൽ നിന്ന് വിളവെടുപ്പ് നടത്തുമ്പോൾ സാധുക്കളായ ആൾക്കാർക്ക് ദാനം ചെയ്യുക പതിവായിരുന്നു. പക്ഷേ ഈ തോട്ടക്കാരൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അയാളുടെ മക്കൾ ഈ സാധുക്കൾക്ക് ദാനം ചെയ്യാൻ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഈ വിളവെടുപ്പിൻ്റെ സമയത്ത് സാധുക്കൾ വന്ന് നിൽക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് നേരത്തെ പോയിട്ട് അവരൊക്കെ വരാൻ സാധ്യതയുള്ള സമയത്തിന് മുമ്പ് രാത്രി തന്നെ പോയിട്ട് വിളവെടുക്കാം, എന്നാൽ പിന്നെ നമുക്ക് അവർക്ക് കൊടുക്കണ്ടല്ലോ എന്ന് എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീരുമാനമെടുത്തു.
അങ്ങനെ അവർ തോട്ടത്തിൽ ആ സമയത്ത് വിളവെടുക്കാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോൾ ആ തോട്ടം മുഴുവൻ ഇടിത്തി വീണിട്ടോ കൊടുങ്കാറ്റടിച്ചിട്ടോ നശിച്ചു കിടക്കുന്നതായിട്ട് കണ്ടു എന്നാണ് ഈ കഥ. അതായത് ഈ സാധുക്കൾക്ക് കൊടുക്കാതിരിക്കാൻ ഇവർ തീരുമാനിച്ചതിന്റെ ശിക്ഷയായിട്ട് ദൈവം അവരുടെ തോട്ടം നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. നമുക്ക് വിളവെടുക്കാൻ പോകാമെന്ന് പറയുമ്പോൾ ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞില്ല, അതുകൊണ്ടാണ് തോട്ടം നശിപ്പിച്ചത് എന്ന് വേറൊരു കൗലും മുഫസ്സിറുകൾ പറയുന്നുണ്ട്. സാധുക്കൾക്ക് കൊടുക്കാൻ മടിച്ചത് കൊണ്ടാണ് എന്നും പറയുന്നുണ്ട്. അതല്ല, വിളവെടുക്കാൻ പോകും എന്ന് പറഞ്ഞപ്പോൾ ഇൻഷാ അള്ളാഹ് പറയാൻ മറന്നതുകൊണ്ടാണ് എന്നും പറയുന്നുണ്ട്. അള്ളാഹുവിന് കലിപ്പ് കയറിയിട്ട് എന്തായാലും അള്ളാഹു തോട്ടം നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇതേപോലെ ഈ വലീദ് ബിൻ മുഗീറക്കും കൂട്ടർക്കും ഈ ഖുറൈശികൾക്ക് അള്ളാഹു ശിക്ഷ തരും എന്ന് പറഞ്ഞിട്ട് അവരെ ഭീഷണിപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. എന്നിട്ട് മുഫസ്സിറുകൾ പറയുന്ന ഒരു വലിയ ക്രൂരമായ കോമഡി ഉണ്ട്. അടിച്ചിട്ടോ അല്ലെങ്കിൽ ഭൂകമ്പം ഉണ്ടാക്കിയിട്ടോ ഒന്നും ശിക്ഷ കൊടുത്തതായിട്ട് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ എവിടെയും കാണാനില്ല. പക്ഷേ മുഹമ്മദിന്റെ മനസ്സിൽ എന്താണ് ഉണ്ടായിരുന്നത് എന്ന് നമ്മളിപ്പോൾ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. മുഹമ്മദ് ഇതിനൊക്കെ ഇവരോട് പകരം വീട്ടാൻ അല്ലെങ്കിൽ ഇവരെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് അന്ന് തന്നെ ആലോചിച്ച് വെച്ചിരുന്നു, പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. അതാണ് പിന്നീട് നമ്മൾ 10 വർഷം കഴിഞ്ഞപ്പോൾ കണ്ടത്. എന്നിട്ട് മുഫസ്സിറുകൾ പറയുന്നത് അള്ളാഹുവിന്റെ ശിക്ഷയാണ് മുഹമ്മദ് അവരോട് വാളുമായി ചെന്നിട്ട് കാണിച്ച ക്രൂരതകളെല്ലാം അള്ളാഹുവിന്റെ ശിക്ഷയാണ്, കണ്ടില്ലേ ഈ പറഞ്ഞതൊക്കെ അള്ളാഹു നടപ്പിലാക്കിയത് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ടാണ് മുഫസ്സിറുകൾ ഇവിടെ വീമ്പ് പറയുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹു അവരെ ആരെയും ശിക്ഷിച്ചിട്ടില്ല. അള്ളാഹു അവിടെ ഒരു കൊടുങ്കാറ്റോ ഇടുത്തിയോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. മുഹമ്മദ് വാളും കൊണ്ടുപോയിട്ടാണ് അവരെ ശിക്ഷിച്ചത്. അത് തന്നെയായിരുന്നു മുഹമ്മദിന്റെ മനസ്സിൽ അന്നേ ഉള്ളത് എന്നതിന്റെ സൂചന ഈ ആദ്യകാലത്തിറങ്ങിയ ഖുർആൻ വാക്യങ്ങളിലൊക്കെ തന്നെ വ്യക്തമായിട്ട് കാണാം.